ചർച്ചയിൽ കോൺഗ്രസിൽ നിന്നും KP Noushad Ali, CPM നിന്നും അഡ്വക്കേറ്റ് KS Arunkumar, രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ MN Karassery, youth ലീഗിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മിസബ് കീഴരിയൂർ, ഒപ്പം തന്നെ RMP നേതാവും MLA-യുമായ KK Rama telephone ലൈനിലും. ആദ്യം ഞാൻ KP Naushad അലിയിലേക്കാണ് പോകുന്നത്. നൌഷാദ് അലി, ഇന്ന് MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം കണ്ടല്ലോ. UDFന്റെ പ്രത്യേക രീതിയുടെ, കോൺഗ്രസിന്റെ പ്രത്യേക രീതിയുടെ പ്രതിഫലനമാണ് പിന്നീടുണ്ടായ kafir screenshot അടക്കം. എന്താണ് മറുപടി?
MV ഗോവിന്ദന്റെ ഇന്നത്തെ പത്രസമ്മേളനം അതിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ അത് ലതികയെ തള്ളിയ, ശൈലജയെ തള്ളിയ ഒരു പത്രസമ്മേളനം എന്നതിൻ്റെ അപ്പുറത്ത് അതിനകത്ത് അദ്ദേഹം പുതുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ സ്മൃതി, നിങ്ങൾ നോക്കണം, ഈ 117 പ്രസംഗങ്ങൾ നരേന്ദ്രമോദി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയപ്പോൾ അതിൽ 70-ഓ 100-ഓ പ്രസംഗങ്ങൾ ഇസ്ലാമോഫോബിക്കാണ് എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിയയെ പരീക്ഷിക്കാനും അതേസമയം മുസ്ലിം വിശ്വാസികളുടെ വൈകാരികതയെ ചൂഷണം ചെയ്യാനൊക്കെ ഒരേ സമയം ശ്രമിച്ച് വെട്ടിലായ CPM-ന്റെ ഒരു നഗ്നമായ രൂപമാണ് ഇന്ന് കേരളത്തിൽ അനാവൃതമായിട്ടുള്ളത്. നിങ്ങൾ നോക്കണം, ഇവിടെ ഈ റബീഷ് രാമകൃഷ്ണൻ എന്ന ഈ DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിൽ ഈ അന്വേഷണം എത്തി നിൽക്കുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. അദ്ദേഹത്തിന് എവിടെ നിന്ന് ഇത് കിട്ടി, അദ്ദേഹം എങ്ങനെയാണ് ഇത് സമ്പാദിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ധാരണയും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒന്നും പറയുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ആ പോയിന്റിൽ വെച്ച് ഇതങ്ങ് നിൽക്കുകയാണ്. ഈ പറഞ്ഞ ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പണ്ട് ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയിൽ മമ്മൂട്ടി ശ്രീനിവാസൻ്റെ ക്യാമറ കളവ് പോയപ്പോൾ ഒരു കുട്ടൻ എന്ന ഒരു കള്ളനെ പിടിച്ച് ബിരിയാണിയും ചായയും സിഗരറ്റൊക്കെ കുടിച്ച് സൽക്കരിച്ച്, കുട്ട നീ അത് മോഷ്ടിച്ചിട്ടുണ്ടോ, സത്യം പറയടാ കുട്ട എന്നൊക്കെ പറഞ്ഞ ആ സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ പോലീസൊക്കെ ഇത് കേരളത്തെയാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ വലിയ നാണക്കേടും ലജ്ജയും തോന്നുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കണം, ഇവിടെ കോഴിക്കോട് റൂറൽ SP-യെ ഇവർ സ്ഥലം മാറ്റി, കണ്ണൂർ റേഞ്ച് IG ഇവർ സ്ഥലം മാറ്റി. ഈ പറഞ്ഞ പോലീസിൻ്റെ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉപരിയായിട്ട് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, CPM എന്നൊരു പാർട്ടി, അതൊരു മതേതര ജനാധിപത്യ പക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്, BJP വിരുദ്ധതയുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി BJP എന്താണോ ദേശീയ തലത്തിലൊക്കെ അനുവർത്തിച്ചു പോരുന്നത് അതിൻ്റെ ഒരു കേരള പതിപ്പ് വിജയത്തിന് വേണ്ടി നടപ്പിലാക്കി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്ക് പിന്നെ എന്ത് വിശ്വാസ്യതയുള്ളത്? വർഗീയതയുടെ ഇത്തരത്തിലുള്ള കാളകൂട വിഷമാണ് ഇവർ വാറ്റിയെടുത്തുകൊണ്ട് പൊതുമധ്യത്തിലേക്ക് ഇവർ പ്രസരിപ്പിക്കാൻ ശ്രമിച്ചത്. അത് പരസ്യമായി പിടിക്കപ്പെട്ടു. അവരുടെ പോലീസ് ഭാഗികമായെങ്കിലും ഈ വസ്തുതകളൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടി വന്ന ഈ സ്ഥിതിയിൽ CPM എന്ത് ന്യായവും പറഞ്ഞിട്ട് കാര്യമില്ല.
കേരളത്തിലെ ജനങ്ങളെ കൂടുതൽ വിഡ്ഢികളാക്കി CPM നാണം കെടുന്നതിൻ്റെ മുമ്പ് അവർ ചെയ്യേണ്ട ഒരു കാര്യം ഇത് ഏറ്റുപറഞ്ഞുകൊണ്ട് കേരളീയ പൊതുസമൂഹത്തോട് മാപ്പപേക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് CPMന്റെ പക്കൽ നിന്ന് കേരളം ഈ നിമിഷത്തിൽ കേരളം പ്രതീക്ഷിക്കുന്നത്.
Debate with Smruthy Paruthikad.